ഫ്രിഡ്ജിൽ അടിഞ്ഞുകൂടിയ ഐസ് കട്ടകൾ നീക്കം ചെയ്യാനുള്ള എളുപ്പ വഴികൾ. അടുക്കളയിൽ fridge ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ല, അല്ലേ? ഭക്ഷണ സാധനങ്ങളും പാകം ചെയ്ത ഭക്ഷണങ്ങളും ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറുള്ളത്. അതിനാൽ തന്നെ fridge അടുക്കളയിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു ഉപകരണവുമാണ്. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിന് നല്ല രീതിയിലുള്ള പരിചരണവും അത്യാവശ്യമാണ്. എങ്ങനെയാണ് fridge ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ടത് എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Fridge defrost ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അൺപ്ലഗ് ചെയ്യാൻ മറക്കരുത്. ഫ്രിഡ്ജിൻ്റെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് പവർ പൂർണ്ണമായും ഓഫ് ചെയ്യുന്നത്. രണ്ട്, സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കളെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി പുറത്തെടുത്ത് വെക്കണം. ഡീഫ്രോസ്റ്റ് ചെയ്യാൻ കുറച്ചധികം സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേടാവുന്ന ഭക്ഷണ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അവ സുരക്ഷിതമായി എവിടെയെങ്കിലും മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. മൂന്ന്, എളുപ്പത്തിൽ ഡീഫ്രോസ്റ്റ് ആകണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. വെള്ളത്തെ വലിച്ചെടുക്കുന്നതിന് വേണ്ടി ഫ്രീസറിൻ്റെ അടിഭാഗത്തായി തുണി വെച്ച് കൊടുക്കാം. ഇത് ഫ്രീസറിനുള്ളിൽ വെള്ളം അടിഞ്ഞു കൂടുന്നത് നിയന്ത്രിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം എടുത്ത് ഫ്രീസറിനുള്ളിൽ വയ്ക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ഡീഫ്രോസ്റ്റ് പ്രവർത്തനത്തെ എളുപ്പത്തിലാക്കുന്നു. നാല്, ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രീസർ അടച്ചു സൂക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ ഡീഫ്രോസ്റ്റ് പ്രക്രിയ ദീർഘനേരത്തേക്ക് നീളുന്നു. അതിനാൽ തന്നെ ഫ്രീസറിൻ്റെയും ഫ്രിഡ്ജിൻ്റെയും വാതിൽ ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തുറന്നു വയ്ക്കണം. അഞ്ച്, fridge ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വലിയ ഐസ് കഷ്ണങ്ങൾ വന്നു വീഴാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ശ്രദ്ധാപൂർവമായിരിക്കണം ഐസ് ഫ്രീസറിൽ നിന്നും മാറ്റേണ്ടത്. ഇനി ഐസ് ഇളകി വന്നില്ലെങ്കിൽ മൂർച്ച കൂടിയ വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കരുത്. ഇത് ഫ്രിഡ്ജിന് കേടുപാടുകൾ ഉണ്ടാക്കും. ആറ്, ഐസ് മുഴുവനായും ഉരുകിയതിന് ശേഷം ഫ്രീസർ നന്നായി വൃത്തിയാക്കാൻ മറക്കരുത്. ചെറു ചൂടുവെള്ളവും ചെറിയ രീതിയിൽ സോപ്പ് പൊടിയും ചേർത്ത് ഫ്രീസറിൻ്റെ ഉൾഭാഗം മുഴുവനായും വൃത്തിയാക്കണം. ശേഷം പൂർണ്ണമായും വെള്ളം പോകുന്ന രീതിയിൽ ഫ്രീസർ തുടച്ചെടുക്കാം. ഏഴ്, ഡീഫ്രോസ്റ്റ് ചെയ്ത് നന്നായി ഫ്രീസർ വൃത്തിയാക്കിയതിന് ശേഷം മാത്രം പവർ ഓൺ ചെയ്യാം. അതേസമയം fridge പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഭക്ഷണ സാധനങ്ങൾ അതിലേക്ക് വയ്ക്കരുത്. ഭക്ഷണം വയ്ക്കുന്നതിന് മുൻപ് fridge നന്നായി തണുത്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.